നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്ത്. ദുരന്തത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിമാനത്തിലെ പൈലറ്റുമാരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചാണ് റിപ്പോർട്ടിലെ വിവരങ്ങൾ. ഫ്ലൈറ്റ് റെക്കോർഡറിലെ വിവരങ്ങൾ പ്രകാരം വിമാനത്തിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ ഓഫ് പൊസിഷനിലേക്ക് മാറിയതായി കണ്ടെത്തി. ഇതാണ് വിമാനത്തിന് ഉയർന്നു പൊങ്ങാൻ ആവശ്യമായ ശക്തി കിട്ടാതെ താഴേക്ക് പതിക്കാൻ കാരണമായതെന്നാണ് കണ്ടെത്തൽ. വിമാനത്തിന്റെ വൈദ്യുതി സംവിധാനം നിലച്ചത് അപകട കാരണമായെന്ന് എയർ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ പറയുന്നു. Boeing seven eight seven eight വിമാനത്തിന്റെ എഞ്ചിൻ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലായിരുന്നു. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ പൈലറ്റുമാരിൽ ഒരാൾ മറ്റേയാളോട് എന്തിനാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത് കേൾക്കാം. താനല്ല ചെയ്തത് എന്നായിരുന്നു രണ്ടാമന്റെ മറുപടി. സഹ പൈലറ്റ് ക്ലൈവ് കുന്ദറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡറായ സുമീത് സബർവാൾ ഇത് നിരീക്ഷിക്കുകയായിരുന്നു. Sabharwal Boeing seven eight seven വിമാനം എണ്ണായിരത്തി അറുന്നൂറ് മണിക്കൂർ പറത്തിയ പൈലറ്റാണ്. കുന്ദർ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള വ്യക്തിയുമാണ്. സർവീസ് തുടങ്ങും മുൻപ് ഇരുവർക്കും മതിയായ വിശ്രമവും ലഭിച്ചിരുന്നു. എന്നാൽ ഈ ശബ്ദ സന്ദേശം ആരുടേതാണെന്നുള്ളത് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെന്നാണ് വിവരം. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ക്യാപ്റ്റൻ അത് നിരീക്ഷിക്കുകയായിരുന്നു. രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിൽ കണ്ടതിന് പിന്നാലെ ഇത് ഓൺ ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ധന വിതരണം നിലച്ചതിനെ തുടർന്ന് ഇരു എഞ്ചിനുകളുടെയും ശക്തി നഷ്ടപ്പെട്ടു. സ്വിച്ച് ഉടൻ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റിയെന്നും ഒരു എഞ്ചിൻ ഉടൻ തന്നെ പ്രവർത്തിച്ചുവെന്നും റിപ്പോർട്ട് പറയുന്നു. നാല് സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ സ്വിച്ചും തിരികെ ഓണാക്കി. എന്നാൽ രണ്ടാമത്തെ എഞ്ചിന് ആവശ്യമായ ശക്തി ലഭിച്ചില്ല. ഇതാണ് വിമാനം താഴേക്ക് പതിക്കാൻ കാരണമായതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഈ സ്വിച്ച് ആരെങ്കിലും ഓഫ് ചെയ്തതാകാമെന്നാണ് സംശയം. ഇവ യാന്ത്രികമായി പ്രവർത്തിക്കുന്നതല്ല എന്നതാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്താൻ കാരണം. പൈലറ്റുമാരിൽ ഒരാൾ സ്വിച്ച് ഓഫ് ചെയ്തതാണോ എന്നതാണ് ഉയരുന്ന സംശയം. എഞ്ചിനിലേക്കുള്ള വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ അടിയന്തര ഹൈഡ്രോളിക് പവർ നൽകുന്നതിനായി പ്രൊപ്പല്ലർ പോലുള്ള ഉപകരണമായ റാം എയർ ടർബൈൻ പ്രവർത്തിപ്പിച്ചു. വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമാണ് ആകാശത്ത് പറന്നത്. വിമാനത്തിൽ പക്ഷികൾ ഇടിച്ചിരുന്നില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പതിനഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ദുരന്തത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും തകർന്നു വീണ മേഖലയിലെ പ്രവർത്തനങ്ങളുമൊക്കെ അടങ്ങുന്നതാണ് റിപ്പോർട്ട്. ജൂൺ പന്ത്രണ്ടിനാണ് രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തമുണ്ടാകുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ അഹമ്മദാബാദിലെ B J medical college hostel കെട്ടിടത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ മരിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാൾ മാത്രമാണ് അപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. അപകട കാരണം Boeing seven eight seven dream ലൈനറിന്റെ സാങ്കേതിക പിഴവുകളല്ലെന്നും പൈലറ്റുമാരുടെ പങ്കിലേക്കാണ് നിലവിലെ അന്വേഷണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നുമാണ് ചില യു എസ് ഉദ്യോഗസ്ഥരുടെയും ആഭ്യന്തര സ്രോതസ്സുകളുടെയും ആദ്യകാല വിലയിരുത്തലുകളുമായി പരിചയമുള്ള വിദഗ്ധരെയും ഉദ്ധരിച്ച് the Wall Street Journal report ചെയ്യുന്നത്. ഒരേ സമയം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായതാണ് ഇത്തരം വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. അപകടം നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് വിമാനത്തിന്റെ കോക്പിറ്റിലുണ്ടായിരുന്ന വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റ് റെക്കോർഡറും ബ്ലാക്ക് ബോക്സും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കണ്ടെടുത്തത്. ഉപകരണങ്ങൾ കേടുപാടുകൾ കൂടാതെയാണ് അപകടം അന്വേഷിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയ്ക്ക് ലഭിച്ചതും.
അതേസമയം അഹമ്മദാബാദിൽ തകർന്നു വീണ ഡ്രീം ലൈനർ വിമാനത്തിന് തകരാറുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് Air India C E O Campbell Wilson നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. Boeing seven eight seven eight Dreamliner നല്ല രീതിയിൽ പരിപാലിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് അവസാനമായി പ്രധാന പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നത്. ഇടത് എഞ്ചിന് സർവീസ് നടത്തിയിരുന്നു. ചട്ടപ്രകാരം അടുത്ത സമഗ്ര പരിശോധന ഈ വർഷം ഡിസംബറിലായിരുന്നു. വിമാനം നന്നായി പരിപാലിക്കപ്പെട്ടിരുന്നു. അവസാനത്തെ പ്രധാന പരിശോധന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ നടത്തി. അടുത്തത് ഈ ഡിസംബറിലായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഇടത് എഞ്ചിൻ ഏപ്രിലിൽ പരിശോധിച്ചു. വിമാനവും എഞ്ചിനുകളും പതിവായി നിരീക്ഷിച്ച് പറക്കുന്നതിന് മുമ്പ് ഒരു പ്രശ്നവും കാണിച്ചിരുന്നില്ലെന്നും സിഇഒ വ്യക്തമാക്കിയിരുന്നു.